നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി അതിലേറെ സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചു കൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്ത് നിന്നും ഒരു യുവതിയാണ് പുനർവിവാഹം കുട്ടികൾ ഇല്ല വയസ്സ് മുപ്പത്തിയൊമ്പത് ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ ലോ ായി വധുവിന്റെ ഉയരം നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് നോർമൽ ആണ് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു സാമ്പത്തിക മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള വരനായിരിക്കണം വരന്റെ പ്രായം നാൽപ്പത്തി ആറ് വരെ ആകാം വിദ്യാഭ്യാസം പ്രശ്നമല്ല അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് നിലവിൽ ഭാര്യ ഉള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതല്ല നിയമപരമായി എല്ലാ രീതിയിലും വിവാഹബന്ധം ഏർപ്പെടുത്തിയവരുടെ ആലോചനകളാണ് പരിഗണിക്കുന്നത് ഭാര്യ മരണപ്പെട്ടവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതാണ് ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല പാലക്കാട് മലപ്പുറം കോഴിക്കോട് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ പരസ്യം ചാനൽ വഴി ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം ഏർപ്പെടുത്തേണ്ടി വന്നവർ ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക